যুন্দি বনরা আত্মা বিষয় ভুলবে রুন্দি বনরা আত্মা বিষয় പരിശുദ്ധപരമതി വികാരണത്തിൽ എപ്പോഴും നമ്മൾ വചനത്തെ ദൈവികമായ മേഖലകളിൽ എൻ്റെ മക്കൾ ഇനി ഞാൻ പറയണ പ്രത്യേകം സാധിക്കണേ നിങ്ങൾക്ക് ദൈവികമായ മേഖലകളിൽ ചരിക്കണം ദൈവാനുഭവത്തിൽ വളരണം എന്നുണ്ടെങ്കിൽ ബേസിക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മിനിമം പരിശുദ്ധാത്മാവിനെ അഥവാ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം പരിശുദ്ധാത്മാവിൻ്റെ ഒരു ചെറിയ ഒരു പൊരിയെങ്കിലും തീപ്പൊരിയെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഓരോരോ സമയത്ത് വരുന്ന വിഷയത്തിൻ്റെ മേലെ ദൈവമായ ദൈവികമായ ചോദനകൾ ലഭിച്ചുകൊണ്ടിരിക്കും മട്ടു ഡു വെൻ ടു ഡു ഹവ് ടു ഡു എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും അതായത് ഇപ്പം തന്നെ ഒരു ഉദാഹരണം നമ്മുടെ പഴയ നിയമത്തിലല്ലേ പഴയ നിയമത്തിൽ രണ്ട് രാജാക്കന്മാർ രണ്ട് രാജാക്കന്മാരുടെ മൂന്ന് പതിനഞ്ചിലെ അതെന്താ വീടോ വിഷമ മൊബാബിയരുമായിട്ടുള്ള യുദ്ധമാണ് മൊബാബീര് വളരെ ശക്തരായ പടനീക്കമുള്ള വലിയ പട്ടാള വിഹമുള്ള മനുഷ്യരാണ് അവിടെ റീസണ്ണമായിട്ട് നോക്കിക്കഴിഞ്ഞാലും യുദ്ധത്തിന് പോകുന്ന ആൾക്കാരൊക്കെയാണ് ഇസ്രേൽ രാജാവ് ഏതോ രാജാവ് രാജാവ് ഇങ്ങനെ കുറേ ആൾക്കാർ യുദ്ധത്തിന് പോവുകയാണ് ഇവിടെ കയ്യിലൊന്നും പട്ടാളം ആവശ്യത്തിനില്ല ഇവരുടെ എല്ലാം കൂടി ഇങ്ങനെ കൊഞ്ചും ഈ നാട്ടുരാജ്യങ്ങളാണ് ഇതെല്ലാവേ യുധയ ഇസ്രയേല് ഇതെല്ലാം നാട്ടുരാജ്യങ്ങളാണ് ഏതോ ഇതെല്ലാം കൊച്ചു നാട്ടുരാജ്യങ്ങളാണ് നവാബ് അങ്ങനെ വലിയൊരു രാജ്യമാണ് ഇവരോട് ഇവർ യുദ്ധത്തിന് പോവുകയാണ് അപ്പം അങ്ങനെ യുദ്ധത്തിന് പോയിക്കഴിഞ്ഞാൽ മിക്കവാറും ഇവർ പോകുന്ന അറിയാം പക്ഷേ യുദ്ധം ചെയ്തില്ലെങ്കിൽ അവർ വന്നിവരെ വെട്ടി വിഴുങ്ങും ഇവരുടെ സ്ഥലം കൈകേറും ഇവരുടെ നാടോടികളായി പോകും അതുകൊണ്ട് യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല യുദ്ധം യുദ്ധം ചെയ്യാനും പറ്റത്തില്ല ഇതാനവസ്ഥ ജീവിതത്തിൽ അങ്ങനത്തെ സംഭവമുണ്ട് യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല യുദ്ധം ചെയ്യാനും പറ്റത്തില്ല പിന്നെ എന്തു ചെയ്യും മനുഷ്യൻ ഇപ്പോൾ പോകുന്ന വഴിക്ക് രാജാവിന് ബോധം തോന്നി ഈ യുദ്ധം ഇതിൽ കർത്താവ് പങ്കെടുക്കുമോ എന്നറിഞ്ഞാൽ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ ഇപ്പോൾ കർത്താവ് യുദ്ധത്തിൽ പങ്കെടുക്കുമോ കാരണം ഇസ്രയേലിനെ ദൈവത്തെ ദൈവത്തെപ്പോലും അവർ സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് വിളിക്കണത് ഇസ്രയേലിനെ നിലനിർത്തിക്കൊണ്ടിരുന്ന മുഴുവനും സ്വർഗീയ സൈന്യങ്ങളുള്ള കർത്താവാണ് അത് അപ്പോൾ ഈ കർത്താവ് യുദ്ധത്തിൽ പങ്കെടുക്കുമോ എന്ന് അറിയണം എന്താ അറിയാൻ എന്താ മാർഗം അറിയണമെങ്കിൽ പരിശുദ്ധാത്മാവുള്ള ആരെങ്കിലും ഉണ്ടാകണം അതാണ് പ്രശ്നം രാജാക്കന്മാരായിട്ട് കാര്യമില്ല പരിശുദ്ധാത്മാവുള്ള ആരെങ്കിലും ഉണ്ടാകണം അപ്പോൾ ആരുണ്ടെന്ന് തിരക്കപ്പെട്ട് പറഞ്ഞ് ആത്മാശ്വധന പറയുന്ന ആൾക്കാർ ആത്മീയ കാര്യങ്ങൾ പറയുന്ന ആൾ ഒരാളുണ്ട് എലീഷ ഉണ്ടെന്ന് പറയും അപ്പം രാജാക്കന്മാർ പറയും എലീഷനെ വിളിക്കാൻ പറയും എലീഷാനെ വിളിക്കും എലീഷ് പിടിച്ചിട്ട് പറയും മൊബാബി ഭയങ്കരമായ സ്മുഖം പോലെയുള്ള ആന പോലെയുള്ള കരുത്തരാണ് ഞങ്ങളെ പോലെ ഇരിക്കുകയാണ് ഈ യുദ്ധത്തിൽ കർത്താവ് ദേവപുരുഷ ഈ യുദ്ധത്തിൽ കർത്താവ് പങ്കെടുത്താൽ മാത്രമേ ഞങ്ങൾ പോകുന്ന പ്രശ്നമുള്ളൂ അല്ലെങ്കിൽ പോയിട്ട് കാര്യമില്ല അവർക്ക് കപ്പം കൊടുത്ത് പിരിയാവെന്ന് പറയും കപ്പം കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനത്തിൽ പകുതി കൊടുക്കേണ്ടി വരും പിന്നെ ദരിദ്ര ധാരായന്മാരായിട്ട് ജീവിക്കേണ്ടി വരും എന്താ ചെയ്യേണ്ടത് ഒരു കാര്യം പറയും ഞങ്ങൾക്കൊരു പിടിയും കിട്ടില്ലല്ലാതെ പറയുമ്പോൾ എലീഷ പറ ഞാൻ പറയാം ആദ്യം കിണരക്കാരെ കൊണ്ടുവരാൻ പറയും പാട്ടുകാരെ കൊണ്ടുവരാൻ പറയും പാട്ടുകാരെ കൊണ്ടുവരണത് ഉള്ള ഗുണമെന്ന് വച്ചാൽ ഈ പ്രാർത്ഥിക്കുന്നതിനേക്കാളും പെട്ടെന്നാണ് ഈ പാട്ടിൻ്റെ ഒരു റേഞ്ചെന്ന് പറയുന്നത് അത് നല്ല പാട്ടുകാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അഭിഷേകം ഉണ്ടായിട്ട് പെട്ടെന്ന് ഈ പ്രാർത്ഥിക്കുന്നവർക്കും അതൊരു സുഖമാണ് പെട്ടെന്ന് അഭിഷേകം ഉണ്ടാവും ഉടനെ പാട്ടുകാരെ കൊണ്ടുവന്നു ദൈവത്തിൻ്റെ പാട്ടുകാരെ കൊണ്ടുവന്നു ദൈവത്തിൻ്റെ പാട്ടുകാരെന്ന് പറഞ്ഞാൽ ദൈവം പാട്ട് കൊടുത്തിട്ടുള്ള ആൾക്കാരുണ്ട് അപ്പം ദൈവം പാട്ട് കൊടുത്തിരിക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇവർ പാടാൻ തുടങ്ങും പാടാൻ തുടങ്ങുമ്പോൾ ഉടനെ പരിശുദ്ധാത്മാവ് ഇവനിൽ ഇളകാൻ തുടങ്ങാറില്ല യരീക്ഷയിൽ എന്താണ് യരീക്ഷയ്ക്ക് ഉടനെ പ്രവച ദർശനം ഉണ്ടാവും പ്രവചനം ഉണ്ടാവും രണ്ട് വരെ ഉടനെ ഉണ്ടാവും എന്തൊക്കെയാണ് എലിഹ പറയണത് കാറ്റില്ല മഴയില്ല പക്ഷെ അരുവിത്തടങ്ങൾ വെള്ളം കൊണ്ട് നിറഞ്ഞു എന്ന് പറയാം അർത്ഥം എന്താണ് കാറ്റും മഴയും വേണം കാറ്റുണ്ടെങ്കിലേ മഴ ഉണ്ടാകത്തുള്ളു മഴയുണ്ടെങ്കിൽ അരുവിത്തടങ്ങൾ വെള്ളം കൊണ്ട് നിറയത്തുള്ളൂ അപ്പോഴും പറയും കാറ്റില്ല മഴയില്ല കാറ്റും മഴയില്ലെങ്കിലും അരുവിത്തടങ്ങൾ വെള്ളം കൊണ്ട് നിറയും വെച്ചാൽ നിങ്ങളുടെ ഈ പട്ടാളക്കാരില്ലെങ്കിലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും പുറപ്പാട് പതിനാല് പതിനാല് അവർക്ക് അനുഭവം ഉള്ളതാണ് എന്താണ് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മൗനമായി ഇരുന്നാൽ മതി ഈ പട്ടാളക്കാരുടെ പോലും കാര്യമില്ല കർത്താവ് യുദ്ധത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കൊച്ചു പട്ടാളക്കാരനെ കൊണ്ട് കാര്യമില്ല അതുകൊണ്ട് എലീഷ പറയും തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോകണം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾക്ക് ആയുധബലമില്ലെങ്കിലും ആൾബലമില്ലെങ്കിലും കർത്താവ് യുദ്ധം ചെയ്യിപ്പിച്ചിരിക്കും അതെന്താണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണത് എലിഷായിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞതുകൊണ്ടാണ് എന്താണ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞത് അപ്പോൾ അത് ഇപ്പോഴൊക്കെ ഉള്ള കുറേ ആൾക്കാർ പറഞ്ഞത് പരിശുദ്ധാത്മാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇക്കാലങ്ങളിൽ ഇടപെടാറില്ല ആദിമസഭയിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞ് തടിതപ്പണ ദൈവശാസ്ത്രജ്ഞന്മാരുണ്ട് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ആൾക്കാരുടെ നിലപാടതായിരുന്നു ആദിമസഭയിൽ ഭയങ്കര പരിശുദ്ധാത്മാവായിരുന്നു അതിങ്ങനെ ഉണ്ടായിട്ടില്ല ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടത്തില്ല സഭയുടെ കൊല്ല പ്രബോധന കാര്യങ്ങൾക്കൊക്കെ ഒക്കെ ഇടപെടത്തുള്ള പരിശുദ്ധാത്മാവിൻ്റെ ദാരിദ്ര്യം അനുഭവിച്ച കാരണം അവർ പരിശുദ്ധാത്മാവിനെ നിഷേധിക്കുകയാണ് ചെയ്തത് അതുകൊണ്ട് വരേണ്ട ഒരു അധ്യാത്മ ജീവിതം പലർക്കും വരാൻ കാരണവതാ കാര്യം പരിശുദ്ധാത്മാവ് നിരന്തരമായിട്ട് സഭയിൽ പ്രവർത്തിക്കുകയും ഇന്ന കാര്യങ്ങളെന്നല്ല എല്ലാ കാര്യങ്ങളിലും നീ ആരെ കല്യാണം കഴിക്കണമെന്ന് വരെ പരിശുദ്ധാത്മാവ് പറയും കാര്യം എന്താണ് നീ ദൈവവേതലായത് കൊണ്ട് കാര്യം എന്താണ് ദൈവവേതൽ ദൈവരാജ്യത്തിലുള്ള ആളാണ് ദൈവരാജ്യത്തിലുള്ള ആൾക്കാരുടെ കാര്യം ദൈവാത്മാവന എന്ന് നയിക്കപ്പെടുന്നവരാണ് അവർ അതാണ് റോമായി എട്ട് പതിനാലിന് നമ്മൾ വായിക്കുന്നത് ദൈവാത്മാവന നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ് ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ അവർ മോക്ഷരാജ്യത്തിൻ്റെ അവകാശികളാണ് അപ്പം മോക്ഷരാജ്യത്തിന് അവകാശികളായിട്ടുള്ളവർ അവർ ദൈവത്തിൻ്റെ രാജ്യമുണ്ട് ദൈവത്തിൻ്റെ സന്തതികളാണ് അവർ അവരുടെ കാരണം അന്വേഷിക്കേണ്ടത് പരിശുദ്ധാത്മാവാണ് ദൈവരാജ്യത്തിന്റെ അവകാശികളായിട്ട് ഞങ്ങൾ ഓരോരുത്തരെയും വചനാഭിഷേകത്താൻ രൂപാന്തരപ്പെടുത്തണമേ ഈ अविर टेमें, ताव नशेमें, ताव नशेमें, ജന ഗായകനായ ആയ ദാവീദിനും പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞിരുന്ന മനുഷ്യനാണ് വൃഷങ്ങളായിട്ട് പരിശുദ്ധാത്മാറിഞ്ഞ കാര്യം അവന് യുദ്ധം പഠിപ്പിക്കാൻ കാരണം നമ്മൾ എങ്ങനെയാണ് അതാണ് ഞാൻ യുദ്ധം ഒന്നും പഠിച്ചിട്ടില്ലെന്ന് സാബുളിനോടാകും പറയണില്ലേ ഗസ്സെ അവനെ പഠിപ്പിക്കുന്ന കൊണ്ട യുദ്ധം പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ സൈന്യങ്ങളുടെ കർത്താവിനെ അവന് കൂടെ കൂട്ടാൻ അറിയാം വിശ്വാസം കൊണ്ട് പ്രത്യാശ കൊണ്ട് ദൈവ കൊണ്ട് ചെന്നൈക്കളെ ആടുകളെ ചെന്നൈക്കളെ ആക്രമിക്കുമ്പോഴേ അവൻ കർത്താവിനെയാണ് വിളിക്കുന്നത് അപ്പൊ അങ്ങനെ കർത്താവിനെ കൂടെ കൂട്ടിക്കൊണ്ട് നടന്നിരുന്ന ആളാണ് ദാവീദ് അതിനിടയ്ക്കാണ് സാവുളിന് ദുരാത്മാവ് ബാധിച്ചത് സാവണ ദുരാത്മാവ് ബാധിച്ചപ്പോഴേ അവനെ മാനസികമായ രോഗവും അതുപോലെ തന്നെ ദുര അത്യാഗ്രഹവും ഒക്കെ ഇങ്ങനെ ബാധിച്ചു അങ്ങനെ വന്നപ്പോഴ് അതെല്ലാം ദുഷ്ടാത്മാവിൻ്റേതാണ് അപ്പോൾ ദുഷ്ടാത്മാവ് ബാധിച്ചു കഴിഞ്ഞപ്പോഴേ ഈ ദുഷ്ടാത്മാവിനെ എതിർക്കാൻ എന്താ മാർഗം അന്ന് ഇത് എന്താ മാർഗം എന്ന് ചോദിക്കും അപ്പോൾ പറയുക ഇവിടെ ജസ്സേയുടെ ഒരു മകനുണ്ട് അവൻ കിന്നരം വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവന് സൗഖ്യം ഉണ്ടാകുന്നു കാരണം കിന്നരം വായിക്കുന്ന പാട്ടുകാരാ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുക എലീഷായ പ്രവർത്തിച്ചത് ആത്മാവാണ് എലീഷായി പാട്ടുകാർ പാടിയപ്പോഴാണ് ശരിക്കും എലീഷയ്ക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞത് ഇസ്രേൻ്റെ ഒരു ദൈവിക അനുഭവത്തിൻ്റെ പാരമ്പര്യമാണത് പ ദുരാത്മാവ് ബാധിച്ചു കഴിഞ്ഞപ്പോഴേ സാവുണിനെ രക്ഷപ്പെടുത്താൻ എന്താ മാർഗം പരിശു ദുരാത്മാവിനെതിരെ എന്താണ് പരിശുദ്ധാത്മാവാണ് അപ്പോൾ അവർ പരിശുദ്ധാത്മാവ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ദുരാത്മാവിനെ ആട്ടി അകറ്റാൻ പറ്റും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ എന്താ മാർഗം അതിന് പരിശുദ്ധാത്മാവ് പാടി പാടുമ്പോൾ പരിശുദ്ധ പ്രവർത്തിക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ടെന്ന് പറയും ആരാണത് ജസയുടെ മകൻ വിളിക്കവനെന്ന് പറയും അവനെ വിളിച്ചിട്ട് അവൻ കിന്നരം കൊണ്ട് പാടാൻ തുടങ്ങും പതിനാറ് ഇരുപത്തിമൂന്ന് ആ വചനമാണ് ഒന്ന് സാമൂഹ്യ പതിനാറ് ഇരുപത്തിമൂന്നിന് നമ്മൾ വായിക്കണില്ലേ ദാവീദ് കിന്നരം മീട്ടിയപ്പോൾ ദാവിദിൻ്റെ ദുരാത്മാവ് അവന് ശമനമുണ്ടായെന്നാണ് പറയുന്നത് കാര്യം എന്താണ് കിന്നരം മീട്ടുമ്പോൾ പാട്ട് കേട്ടിട്ടല്ലേ മ്യൂസിക് തെറാപ്പി ഒന്നും കിന്നരം വിശ്വാസി കിന്നരം വായിച്ചാൽ വിശ്വാസി വാതുടർന്ന് പാടിയാൽ അവൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് വരും അതുകൊണ്ടാണ് ഞാനൊരു പാട്ടുകാരെ അംഗീകരിക്കാത്തത് പള്ളികളുടെ ഒക്കെ വാതുറന്ന പാടും എന്തുമാത്രം കൊമരങ്ങൾ നമ്മൾ കാണുന്നുണ്ടാണ് ഒരെണ്ണത്തിന് വായാലും പരിശുദ്ധാത്മാവില്ല ചിലപ്പോൾ ബ്രാൻഡീഡ് മണം വരണ കാണാം ഞാൻ കുറേ പള്ളികളിൽ ഇരുന്നിട്ടുള്ളതാണ് ഞാൻ ഇന്ന് വരെ പരിശുദ്ധാത്മാവ് വാതുറന്ന പാടുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ടില്ല ഞാനവന്മാരെയൊക്കെ ശ്രദ്ധിക്കത്തുമില്ല എനിക്ക് വേണ്ട പാട്ട് മാത്രം നോക്കിയെടുത്തിട്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യും കാര്യം എന്താ അവരെങ്ങനെ ഇതെന്ത് ശുശ്രൂഷയാണെന്ന് പോലും അവർക്ക് അറിയത്തില്ലേ കാര്യം ഇത് ആത്മാവ് ഒരു കിന്നര ഇങ്ങനെ വീട്ടിന് മുമ്പ് സ്വരം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇതിൽ നിന്ന് ഉണരും ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പരിശുദ്ധാത്മാവ് ഉണർന്നിട്ട് ഈ ദുഷ്ടാത്മാവിനെ നിറവിലാക്കി കളയും അപ്പോൾ തന്നെ ദാവി ദുരാത്മാവ് ഇറങ്ങിപ്പോയി സാവുളിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോയി അപ്പം അത് വലിയ ഒരു അനുഭവമായി മാറി അപ്പൊ ദാവുദിനെ ഈ പരിശുദ്ധാത്മാവാണ് ഇവരെ നയിച്ചോണ്ടിരിക്കുന്നത് അത് കാലമെല്ലാം അപ്പം ഉപേക്ഷിച്ചിട്ടും യുദ്ധം ഉപേക്ഷി യുദ്ധം പഠിപ്പിക്കാതിട്ടും ചേട്ടന്മാരുപേക്ഷിച്ചിട്ടും ദൈവം ഉപേക്ഷിക്കാതെ കാരണം ദൈവം ഒരു വ്യക്തിയെ ഉപേക്ഷിച്ചിട്ടില്ല

சக்திசுத்தி என்ன நிறைவேற்றி சக்திதாத்மசக்தி என்னை நிறைய சபை நிறைய என்னை நிறைய சபை நிறைவேற்றம் முழுவதும் கட்டி படிக் நிறைவேற்ற சபை நிறைய முழு முழு முழுவ நம்மளை பரிசுத்தாத்மாவினை நர்வீரியமாக்க എന്ന് പറയത്തില്ലേ അല്ലേ എഫ് എസ് എസ് നാല് ഇരുപത്തേഴിൽ എഫ് എസ് എസ് നാല് ഇരുപത്തി ഏഴിൽ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത് ദുഃഖിപ്പിക്കരുത് നാല് മുപ്പത് വരെ വചനങ്ങൾ പരിശുദ്ധാത്മാവെ ദുഃഖിപ്പിക്കരുതെന്ന് പറയുന്ന ഒന്ന് തലസോണിയേസിൻ്റെ വചനങ്ങൾ അഞ്ച് പത്തൊമ്പതിലെ വചനങ്ങൾ എന്താ പറയുക എന്താ കാര്യം എന്നറിയാവോ പരിശുദ്ധാത്മാവ് നിർവീര്യമായാലും പരിശുദ്ധാത്മാവ് ദുഃഖിപ്പിച്ചാലും എന്തു പറ്റും ഈ വിട്ടുപോയ ദുരാത്മാവ് തിരിച്ച് വരും അവിടെയാണ് പ്രസംഗം നടക്കുന്നത് ഇപ്പോൾ എഫ് എസ് എസ് നമ്മൾ വായിക്കുന്ന നാല് ഇരുപതിൽ നാല് മുപ്പതിൽ എന്താ വായിക്കുന്നത് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത് അഞ്ചോ പത്തൊമ്പതിൽ നമ്മൾ വായിക്കുന്നു പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് പരിശുദ്ധാത്മ ദുഃഖിപ്പിച്ചാലും പരിശുദ്ധാത്മ നിർവീര്യമാക്കിയാലും എന്താ സംഭവിക്കണത് ഈ ദുരാത്മാവ് തിരിച്ചു വരും പരിശുദ്ധാത്മാവ് മാറിയാൽ തീർച്ചയായിട്ടും ദുരാത്മാവ് തിരിച്ചു വരും അതുകൊണ്ടാണ് ആത്മീയ ജീവിതത്തിൽ ലീവില്ലെന്ന് പറയാൻ കാര്യം ആത്മീയ ജീവിതത്തിൽ ലീവ് ഇല്ല ലോക്ക്ഡൗൺ ആയാലും പള്ളി അടച്ചിട്ടാലും നിന്റെ ആധ്യാത്മിക അതനുസരിച്ച് നീ അടച്ചിടുകയാണെങ്കിൽ അവൻ തിരിച്ചു വരും അവൻ്റെ സ്വാഭാവിക തിരിച്ചു വരാനാണ് അല്ലെങ്കിൽ കർത്താവ് പ്രവേശിച്ചിട്ട് പോലും അവൻ അവനെ വചനത്താൽ അവൻ ഈശോ അട്ടി ഓടിച്ചിട്ടും ലുക്ക പറയും അവൻ തൽക്കാലത്തേക്ക് വിട്ടുപോയെന്ന് തിരിച്ചു വരുന്നത് തിരിച്ചു വരുന്നത് എന്ന് യേശു ക്രിസ്തുവിന്റെ മനസ്സ് ശരീരം എപ്പോഴാണോ ബലഹീനമാകണത് അപ്പോഴവൻ തിരിച്ചു വരും നമ്മളെ മർക്കോസ് പന്ത്രണ്ടിൽ വായിക്കണില്ലേ എന്താണ് ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ് ശരീരം വിഷയമാണ് ശരീരം ബലഹീനമാകുന്ന വിഷയത്തിൽ ആ ദുഷ ദുഷ്ടാത്മാവ് എപ്പോൾ തിരിച്ചു വരും എപ്പോഴാണ് തിരിച്ചു വരണത് മർക്കോ സ്വന്തങ്ങളിലുണ്ട് ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ് ശരീരം ബലഹീനമായിട്ടുള്ള ഗജിനിൽ അവൻ തിരിച്ചു വരും ഗജേമിനെ തൊട്ട് കാൽവരി വരെ ഈ ദുരാത്മാവും ദുഷ്ടാത്മാവും തിരിച്ചു വന്നിട്ട് കർത്താലിലെ കൂടെ പോണത് പാഷൻ ഓഫ് ക്രൈസ്റ്റ് നമ്മൾ കാണുന്നുണ്ട് എപ്പോഴാണ് നിനക്ക് വിശപ്പുണ്ടാകണത് എപ്പോഴാണ് കടമുണ്ടാകണത് എപ്പോഴൊക്കെ രോഗമുണ്ടാകണത് അപ്പോഴൊക്കെ ദുരാത്മാവ് തിരിച്ചു വരും അവ വിശപ്പൻ കടങ്ങളിൽ രോഗങ്ങളും വഴക്കുകളും ഉള്ളപ്പോൾ ശരീരം വിലക്കീനമാകുമ്പോൾ യു മസ്റ്റ് എന്താ കാര്യം ഇവൻ തിരിച്ചു വരണ സമയമാണ് നല്ലപ്പം തിരിച്ചു വരത്തില്ല നല്ലപ്പം തിരിച്ചു വരത്തില്ല പ്രാർത്ഥിക്കുക ദൈവമേ ദൈവമേ ുഷ്ടാത്മാവ് തിരിച്ചു വരുവെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്റെ ശാരീരികമായ ഞാൻ പ്രാർത്ഥന ജാഗ്രതയിലെ ഇഞ്ഞ് കൂടാൻ എന്നെ അഭിഷേകം ചെയ്യണമെന്ന് ശ്രുതികട്ട് പരമ ദിവ്യ കാരണത്തിന് കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലേ മർക്കോസിന്റെ മത്തായുടെ സുവിശേഷം പന്ത്രണ്ട് നാപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് നാല്പത്തി അഞ്ച് വചനങ്ങള് എന്താണ് ഒരു മനുഷ്യനിൽ നിന്ന് ദുഷ്ടാത്മാവ് ദുരാത്മാവ് വിട്ടുപോയാൽ അവൻ തിരിച്ചു വരുമെന്ന് അതുകൊണ്ടാണ് ആധ്യാത്മിക ജീവിതത്തിൽ നമുക്ക് ലീവ് എപ്പോഴാണോ നിന്റെ ആത്മാവ് നിർവീര്യമാക്കുന്നത് നിന്റെ ശരീരം ബലക്ഷീനമായ അവസ്ഥയിൽ വരണത് അപ്പോഴിവൻ തിരിച്ചു വരും ഇപ്പം മർക്കോസിൻ്റെ മത്താവിടെ ശ്രമിച്ചിട്ട് വരില്ല പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാൽപ്പത്തഞ്ച് എന്താണ് ഒരു മനുഷ്യരിൽ നിന്ന് ദുഷ്ടാൻമാവ് വിട്ടുപോയാൽ അവൻ ഊശലമായ ഭൂമികളെ അലഞ്ഞു തിരിഞ്ഞും തന്നെ കാശത്തിലായി ഏഴ് പേരെയും തിരിച്ചു വരും തിരിച്ച് വരണതേ നമ്മൾ തന്നെ വരണമെന്നൊരു നിർബന്ധവുമില്ല ഇതിനോട് ബന്ധപ്പെട്ട ആരിലും വരാം ഇപ്പം സാവുള്ള ദുരാത്മാവുണ്ടായില്ലേ കിന്നരമായിച്ച വിട്ടുപോയാലോ അത് തിരിച്ചു വന്നില്ലേ സാവുള്ളി ദുരാത്മാവിനെ ആട്ടിപ്പായച്ചത് ആരാണ് ദാവിദിൻ്റെ കിന്നരമായാണ് അപ്പോൾ സാവുള്ളിൽ നിന്ന് ദുരാത്മാവ് വിട്ടുപോയി എന്നിട്ട് പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് പൊത്തായിട്ട് പ്രകാരം ഇവൻ തിരിച്ചു വന്ന് ആരിലേക്ക് വന്നു ദാവിദിലേക്ക് വന്നു വർഷങ്ങൾക്ക് ശേഷം ദുരാത്മാവാണ് വന്നത് ഇവൻ ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് ബർഷിബ കുളിക്കട കാണുന്നത് അപ്പം തന്നെ ഇവനെല്ലാം മറന്ന് അവളെ വിളിക്കാൻ പറഞ്ഞു പിന്നെ വ്യവചാരമായി പിന്നെ അവളുടെ ഭർത്താവിനെ കൊല്ലലായി അങ്ങ് ഉറിയാടെ കൊലപാതകം എന്താ സംഭവിച്ചിരിക്കുന്നത് സാമ്പൂളിനാട്ടി അകറ്റിയ ദുരാത്മാവ് ദാവൂദിലേക്ക് തിരിച്ച് വന്നിരിക്കുകയാണ് നമ്മൾ രണ്ട് സാമ്പൂലം വായിക്കുന്നതാണ് രണ്ട് സാമ്പൂവിൻ്റെ പതിനാല് പതിനൊന്ന് പതിനാലിലൊക്കെ എന്താണ് ഈ ദുരാത്മാവ് തിരിച്ചു വന്നിട്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യിക്കും വ്യഭിചാരവും ചെയ്യിക്കും കൊലപാതകവും ചെയ്യിക്കും ആരെക്കൊണ്ട് ആരാണോ ദുരാത്മാവിനെ ആട്ടി ഓടിച്ചത് അവരിലേക്ക് ഈ സംഭവം തിരിച്ചു വരും രണ്ട് സാമൂഹലിൻ്റെ പതിനൊന്ന് നാല് അതുപോലെ തന്നെ പതിനൊന്ന് പതിനഞ്ച് ദുരുവചനങ്ങളെല്ലാം ഈ സംഭവം തിരിച്ചു വരികയാണ് തിരിച്ചു വന്നിട്ട് രാവിലെ തിരിച്ചു വരും സാവൂളിൽ നിന്ന് ദാബിത ആട്ടിയകറ്റ ദുരാത്മാവ് ദാവിദിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ട് ബെർഷുബായ വെൽക്കും അതുപോലെ തന്നെ ഒറിയായ കൊല്ലോ ഒക്കെ ദാവീദിൻ്റെ വിജിലൻസ് പോയതാണ് സമയം വിജിലൻ്റ് ആയിരിക്കണമായിരുന്നു ദാവീദ് ഈ വിഷയത്തിൽ താൻ തനാട്ടി അകറ്റിയ ദുരാത്മാവ് തന്നെ തനിലേക്ക് എപ്പോഴും തിരിച്ചു വരുമെന്ന് കർത്താവ് പറഞ്ഞത് അവന് അന്നറിയത്തില്ലായിരുന്നു അതുകൊണ്ട് ഈ ഇക്കാര്യത്തിൽ പ്രിക്കോഷൻ എടുത്തില്ല അവനുണ്ട് ഉറങ്ങിയൊക്കെ കഴിഞ്ഞു കൂടിയെന്നു വെച്ചപ്പോൾ സംഭവം കയറി വന്നു ഇതോടുകൂടി ഇവന് അങ്കല പൈ പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് പരിശുദ്ധാത്മാവെന്ന് നിറഞ്ഞത് കാരണം അവനൊരു ആനുകൂല്യം ഉണ്ടായിരുന്നു എന്താണ് ആനുകൂല്യം എവിജാലം കൊലപാതകം തള്ളിക്ക വരുമ്പോൾ ഉടനെ സ്വാഭാവികമായിട്ട് അപ്പായ അവനെ തള്ളിപ്പറയോ എന്ന് ഉറപ്പാണ് അപ്പ അവനെ തള്ളിപ്പറഞ്ഞാലും വർഷങ്ങളായിട്ട് ഇവന് ജീവിച്ച പരിശുദ്ധാത്മാവുണ്ട് പരിശുദ്ധാത്മാവ് നിർവീര്യമാണെങ്കിലും ആ നിർവീര്യത്തിൻ്റെ ആ അവശ്വത സ്വരത്തിൽ ഇവനോട് പറഞ്ഞു നീ അപ്പായോട് ദുരുസന്നിധി നീ എളിമപ്പെട്ടു കഴിഞ്ഞാൽ നീ അനുതാപപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അപ്പ നിന്നെ സഹായിക്കാതിരിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കാര്യം ഞാൻ പരിശുദ്ധാമാവാണ് ഞാനാണ് അപ്പാടെ മനസ്സ് വായിക്കുന്ന ആളെ അപ്പയുടെ മനസ്സ് ഇവരെ തള്ളിക്കളഞ്ഞ് അപ്പായുടെ മനസ്സ് പരശുദ്ധാനവും വായിച്ചിട്ട് ദാവിദിനെ സഹായിക്കുന്നുണ്ട് സഹായിക്കാനുള്ള കാരണം എന്താണ് നീ അനുതാവപ്പെടാൻ പറഞ്ഞു അപ്പോൾ ദാവിദ് പറഞ്ഞു ഞാൻ ഗർഭത്തി വെച്ചത് തന്നെ പാപിയാണ് എൻ്റെ ഈ കാര്യങ്ങളൊന്നും നീ എൻ്റെ എൻ്റെ കൈയിരിക്കണ കാട്ടായം കണ്ടുകൊണ്ട് നീ എന്നെ വിലയിരുത്തരുത് ഞാൻ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ഞാൻ പാപിയാണ് ഞാൻ പാപികളിലെ കൂടെയാണ് ജീവിക്കണത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ കരയാൻ തുടങ്ങി എന്നെ എന്നിട്ട് അവൻ രണ്ട് കാര്യങ്ങൾ ചോദിച്ച് അപ്പായുടെ മുമ്പിൽ നിന്ന് തള്ളിക്കളി എന്നെ എന്നെ അതായത് എൻ്റെ രാജസ്ഥാനം വേണേ എടുത്തോ എൻ്റെ രാജസ്ഥാനം വേണെടുത്തോ ഇതാണല്ലേ എനിക്ക് കുഴപ്പമുണ്ടാക്കി തന്നത് എനിക്ക് പാപം ചെയ്തത് എൻ്റെ സ്ഥാനമാണ് എൻ്റെ പദവിയാണ് ഈ പദവി നീ എടുത്തു പക്ഷേ എനിക്ക് ഒരു കാര്യം എനിക്ക് തരണം എന്താണ് നിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് പിന്നെ എന്ത് പറഞ്ഞു പരിപാവലിനെ അതാണ് നമ്മൾ വായിക്കുന്നില്ലേ അമ്പത്തൊന്നാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം അങ്ങനെ തിരുസന്നിധിയിൽ നിന്ന് തന്നെ തള്ളിക്കളയരുതേ

Isso é isso é. െള്ളിൽ ശുദ്ധപ്പെടുത്തണമേ മാരക ദുരിതങ്ങൾ വേദന കഴിയുന്നവന് കോവിഡ് कुब समान ചൈതരം നിറയുന്നുളില്ലാത്ത ദമ്പതികളെതരെ സ്പർശിക്കുന്നു ആരാധന <Ay> സ്തുതിരി with mm -hmm. me